ഈ ഒരു സൗണ്ട് കേട്ടാണ് നമ്മൾ ഓടി ചെല്ലുന്നത് കേട്ടോ. അപ്പോൾ ഒരു പന്നീനെ രണ്ട് നായകൾ നല്ല കടി കടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും പന്നിക്കുട്ടിന് അത്യാവശ്യം കടി കൊണ്ടുണ്ട്. ചെവിടിൻ്റെ മുകളിൽ ചെറിയ മുറിയുണ്ട്. അപ്പോൾ തീരെ അവശനായിരിക്കുന്ന ആൾ. അപ്പോൾ നായ്ക്കൾ ഓടിയപ്പോൾ ഇതിന് കയറിപ്പോകാൻ ഒരു ഗ്യാപ്പില്ലാത്തതുകൊണ്ട് കുടുങ്ങി നിൽക്കുകയാണ് അവിടെ. പിന്നെ കുറച്ച് നേരം ഞങ്ങളവിടെ നിന്നു. എന്നിട്ട് അത് സേഫായപ്പോൾ ഞങ്ങളൊന്ന് മാറി നിന്നു കേട്ടോ. പിന്നെ അങ്ങോട്ട് പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും കുര കേട്ടു. അപ്പോൾ വന്ന് നോക്കിയപ്പോൾ വീണ്ടും പന്നി ഇപ്പുറത്തെ സൈഡിൽ വന്നിട്ട് ലോക്കാക്കിയിരിക്കുകയാണ് നായ്ക്കൾ. പക്ഷേ നായ്ക്കളും തിരിച്ച് അറ്റാക്ക് ചെയ്യേണ്ട ആൾ. നായ്ക്കൾക്ക് നല്ല പേടിയുണ്ട്. പക്ഷേ ആൾക്ക് എവിടേക്ക് ഓടിപ്പോകാനൊരു ഗ്യാപ്പില്ലാത്തത് കൊണ്ട് ആളങ്ങനെ നിൽക്കുകയാണ്. ഒറ്റക്കായ കാരണം പന്നിയുടെ അടുത്ത് പോകാനൊരു പേടി. അതായത് നായ്ക്കളും ഉണ്ട്. നായ്ക്കളെന്തായാലും നമ്മൾ ചെന്നാൽ ഓടും. പക്ഷേ പന്നി തിരിച്ചതിന് ഓടി വന്നാൽ വലുതായാൽ, അതുകൊണ്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അപ്പോൾ പിന്നെ അപ്പുറത്തെ വീട്ടിലൊക്കെ വന്നു. അങ്ങനെ നായ്ക്കളെ കൂട്ടിയിട്ട് പന്നീനെ അങ്ങോട്ട് കാട്ടിലേക്ക് കയറ്റി വിടുക ചെയ്തത്. വഴിയില്ല, അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തന്നിട്ട് ഓടിപ്പോയി. അങ്ങനെ പന്നി കണ്ട് രക്ഷപ്പെട്ടു എന്ന് പറയാം.